ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഗോവയിലേക്ക് പറന്നുയർന്ന വിമാനം എഞ്ചിൻ തകരാറിനെ തുടർന്ന് അടിയന്തരമായി നിലത്തിറക്കിയത് കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. അഹമ്മദാബാദ് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ അപകടം കൺമുന്നിലൂടെ തെന്നി മാറിയതും വിമാനത്തിലുണ്ടായിരുന്നവരെല്ലാം സുരക്ഷിതമായി തിരിച്ചെത്തിയതും ആശ്വാസത്തോടെയാണ് നമ്മൾ സ്വീകരിച്ചത്. 191 യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനത്തിന്റെ എഞ്ചിൻ തകരാറുള്ളതായി അല്പദൂരം പിന്നിട്ടപ്പോഴാണ് പൈലറ്റ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സമയം രാത്രി 9:27. ഭുവനേശ്വറിൽ നിന്ന് 100 നോട്ടിക്കൽ മൈൽ വടക്ക് ഭാഗത്തായിട്ടായിരുന്നു വിമാനം. ഏതായാലും സമയോചിതമായി ഇടപെട്ട പൈലറ്റ് ഉടൻ തന്നെ PAN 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 എന്ന 3 തവണ സന്ദേശം കൈമാറി. 9:53 വിമാനം മുംബൈ വിമാനത്താവളത്തിൽ നിലത്തിറക്കുമ്പോഴേക്കും അഗ്നിരക്ഷാ സേനയും ആംബുലൻസും അടക്കമുള്ളവ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായി വിമാനത്താവളത്തിൽ സജ്ജമായിരുന്നു. ഒപ്പം മറ്റൊരു കാര്യവും ചർച്ചയായി. എന്താണ് പൈലറ്റ് നടത്തിയ പാൻ കോൾ? ജീവൻ അപകടത്തിലാണ് എന്ന് സൂചിപ്പിക്കുന്ന മേഡേ കോൾ പലർക്കും സുപരിചിതമാണ്. എന്നാൽ പാൻ കോൾ സന്ദേശം ആദ്യമായിട്ടാണ് പലരും കേട്ടിരിക്കുന്നത്. എന്താണ് പാൻ അലേർട്ട്? വൈമാനികരും നാവികരും ഉപയോഗിക്കുന്ന രാജ്യാന്തര റേഡിയോ അടിയന്തര സിഗ്നലാണ് പാൻ ജാഗ്രതാ നിർദ്ദേശം. വിമാനത്തിനോ ജീവനോ ഉടനടി ഭീഷണിയില്ലാത്ത എന്നാൽ പെട്ടെന്ന് ശ്രദ്ധ ആവശ്യമുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുമ്പോഴാണ് പൈലറ്റുമാർ ഈ സിഗ്നൽ ഉപയോഗിക്കാറുള്ളത്. എഞ്ചിൻ ഭാഗികമായി തകരാറിലാണ്, വിമാനത്തിൽ മെഡിക്കൽ എമർജൻസി ഉണ്ട്, ഇന്ധനം കുറവാണ്, ഗുരുതരമല്ലാത്ത മെക്കാനിക്കൽ തകരാറുകൾ കാണുന്നു, അല്ലെങ്കിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് തുടങ്ങി വിമാനം അടിയന്തരമായി നിലത്തിറക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് പൈലറ്റ് പാൻ കോൾ നടത്തുന്നത്. മേഡേ കോളിനേക്കാൾ ഒരു പടി താഴെയാണ് പാൻ കോൾ. ഗുരുതരമല്ലെങ്കിലും വിമാനം ഭീഷണി നേരിടുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഫ്രഞ്ചിൽ നിന്നാണ് പാൻ എന്ന പദത്തിന്റെ ഉൽപ്പത്തി. ഫ്രഞ്ചിൽ പാൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള മെക്കാനിക്കൽ തകരാറുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ശ്രദ്ധ ആവശ്യമുണ്ട്, കഴിയാവുന്ന സഹായം ആവശ്യമുണ്ട് എന്നെല്ലാമാണ് ഈ സന്ദേശത്തിലൂടെ അർത്ഥമാക്കുന്നത്. 3 തവണ സന്ദേശം ആവർത്തിക്കുന്നത് എന്തിനാണ് എന്നതാണ് മറ്റൊരു സംശയം. നൽകുന്ന സന്ദേശത്തിലെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനാണ് 3 തവണ ആവർത്തിക്കുന്നത്. പൈലറ്റിന്റെ സന്ദേശത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ആശയക്കുഴപ്പം ഒഴിവാക്കാൻ സഹായിക്കും.